നാനാവിധ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ പ്രചാരത്തിലുള്ളതും ജനപ്രീതി നേടുന്നതും മതമാണെന്ന് തന്നെ പറയാം. വിശ്വാസമില്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കുമുണ്ട് അവരവരുടേതായ വിശ്വാസങ്ങൾ. വിശ്വാസമെന്ന് പറഞ്ഞാൽ അത് മതത്തിൽ മാത്രം ഒതുങ്ങുന്നതായി കണക്കുകൂട്ടാൻ സാധിക്കില്ല. പിന്നെന്താണ് വിശ്വാസമെന്നാണോ? വിശ്വാസികളെ നമുക്ക് രണ്ടായി തിരിക്കാം: മതവിശ്വാസികളും യുക്തിവാദികളും. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേടി മറ്റു പലതുമാണ്. പണം, ഭാവി, കുടുംബം, സമൂഹം എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടും. പക്ഷേ മതത്തിൽ വിശ്വസിക്കുന്നവനേറെ പേടി കൂടുതൽ മതത്തെ തന്നെയായിരിക്കും. മറ്റുള്ളവന്റെ വിശ്വാസത്തെ ഹനിക്കാതെ പരസ്പരം ബഹുമാനിച്ചുകൊണ്ടുള്ളതായിരിക്കണം വിശ്വാസം. അങ്ങനെയുള്ള വിശ്വാസമാണ് നല്ലൊരു സമൂഹത്തിന്റെയും അടിത്തറ. പക്ഷേ ഈ വിശ്വാസികളുടെ കാര്യത്തിലും രണ്ട് കൂട്ടരുണ്ട്. ആർക്കും ദോഷമില്ലാതെ തങ്ങളുടെ വിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും ജീവിതമേ വിശ്വാസത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നവരും. ഇക്കൂട്ടരെയാണ് സമൂഹം അന്ധവിശ്വാസികൾ എന്ന് വിളിക്കുന്നത്. ദൈവത്തിലോ ചെകുത്താനിലോ വിശ്വസിച്ച് ആരാധനകൾ അർപ്പിക്കുന്ന സമൂഹങ്ങളെ പരിഹസിക്കുന്നതിനു വേണ്ടിയാണ് ശരിക്കും അന്ധവിശ്വാസം എന്ന പദം ഉപയോഗിക്കുന്നത്. മനുഷ്യന്റെ സാമാന്യ ബോധത്തിന് എതിരായി നമ്മുടെ ചിന്തകൾക്കൊരിക്കലും ദഹിക്കാത്ത ആശയങ്ങളെ മുറുകെ പിടിച്ചിരിക്കുന്ന വ്യക്തികളാണിവർ. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയമായ തെളിവാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ യുക്തിവാദികൾ ആരാധിക്കുന്നത് ശാസ്ത്രത്തെയാണ്. ആരൊക്കെയോ പടച്ചുവിട്ട ചില നുണകളെ, ഒരു മിഥ്യകളെ വിശ്വാസമായി കൊണ്ടു നടക്കുന്ന മറ്റേ കൂട്ടരെ അന്ധമായുള്ള വിശ്വാസം കൊണ്ടെത്തിക്കുന്നത് ഭ്രമമായ ഒരു ലോകത്താണ്. ഇപ്പോൾ സമൂഹത്തിലുണ്ടായ കുറച്ച് സംഭവങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിനും സാമാന്യ ബോധത്തിനും ഒന്നും വലിയ ബന്ധമില്ലെന്ന് തന്നെ വേണം പറയാൻ. ആഗ്രഹ സഫലീകരണത്തിനും മികച്ച ജീവിതത്തിനുമൊക്കെയായി കൊലപാതകങ്ങൾ വരെ, ഇവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നരബലി വരെ നമ്മുടെ നാട്ടിൽ നടക്കപ്പെടുന്നു. അതും സാങ്കേതികപരമായി ലോകം ഇത്ര വളർന്ന ഈ കാലഘട്ടത്തിലാണ് നടക്കുന്നതെന്നാണ് ഏറെ ഞെട്ടിക്കുന്നത്. നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളിലുള്ള വിശ്വാസം അത് നമുക്കോ മറ്റുള്ളവർക്കോ സമൂഹത്തിനോ ഒരു ഗുണവും വരുത്തുന്നില്ല, പകരം ഉപദ്രവമാവുക കൂടി ചെയ്യുകയാണെങ്കിൽ അതിനെ അന്ധവിശ്വാസമെന്ന് വിളിക്കാം. ഇത്തരത്തിൽ ചന്ദ്രനിൽ മനുഷ്യൻ ചെന്നതും ചാന്ദ്രിക മണ്ഡലം പല നിരീക്ഷണ പരീക്ഷണങ്ങൾക്കും വിധേയമാക്കി എന്നുള്ളതും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വിഭാഗം ഇന്നും നമ്മുടെ ഇടയിലുണ്ട് എന്നതാണ് സത്യം.
മനുഷ്യനെ മത്തുപിടിപ്പിക്കുന്ന വിശ്വാസങ്ങളാണ് അന്ധവിശ്വാസങ്ങൾ. സമൂഹം അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഭാവി ഉണ്ടാകില്ലെന്നൊന്നും ഇവർക്കറിയാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യ നരബലി നടന്നത് 1955-ലാണെന്നാണ് കരുതപ്പെടുന്നത്. ഏപ്രിൽ 23-ന് തിരുവനന്തപുരം കാട്ടാക്കടയിൽ കഴുത്തിൽ കുരുക്കിട്ട് 15-കാരനെയാണ് ബലി കഴിച്ചത്. മൃതദേഹം ചാക്കിൽ കെട്ടി കൊണ്ടുപോകും വഴിയാണ് പ്രതി പോലീസ് പിടിയിലായത്.
മന്ത്രവാദിയെയും കൂട്ടാളികളെയും നാടുകടത്താൻ അന്ന് കോടതി വിധി പുറപ്പെടുവിച്ചു. പിന്നീട് രാധ എന്ന ആനയുടെ അസുഖം മാറാൻ ആനപ്രേമിയായ അപ്പസ്വാമി എന്നയാൾ സുഹൃത്തായ കാശിയെ വെട്ടിക്കൊന്നത് 1956 സെപ്റ്റംബർ 29-നാണ്. കാശി അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ കിടന്നുറങ്ങിയപ്പോൾ അപ്പസ്വാമി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആന വലിയൊരു ജീവിയാണെന്നും നമ്മൾ മനുഷ്യൻ വളരെ ചെറിയ ജീവിയാണെന്നുമായിരുന്നു കോടതിയിൽ അപ്പസ്വാമിയുടെ വിചിത്രമൊഴി. അതുപോലെ 1973 മെയ് 29-ന് കൊല്ലം ശങ്കരോദയം LP സ്കൂളിലെ ദേവദാസൻ എന്ന 6 വയസ്സുകാരനെ അയൽവാസി അഴകേശൻ ദേവപ്രീതിക്കായി വിഗ്രഹത്തിന് മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. 1996 ഡിസംബർ 31-ന് അർദ്ധരാത്രിയിൽ കായംകുളം കുഴിത്തറയിൽ നടന്ന നരബലിക്ക് ഇരയായത് 6 വയസ്സുകാരി പെൺകുട്ടിയാണ്. സന്താനങ്ങൾ ഉണ്ടാകാനായി അജിത എന്ന 6 വയസ്സുകാരിയെ തുളസി വിക്രമൻ ദമ്പതികൾ ബലി കൊടുക്കുകയായിരുന്നു. സ്കൂളിൽ നിന്നും മടങ്ങിയ അജിതയെ ദമ്പതികൾ വീട്ടിലെത്തിച്ചു. രാത്രി മന്ത്രവാദിയുടെ സഹായത്തോടെ കുട്ടിയുടെ ദേഹത്ത് മുറിവുണ്ടാക്കി രക്തം ഊറ്റിയെടുത്തു. ശേഷം ശരീരം അടുത്തുള്ള കുളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ നരബലി ഇപ്പോൾ ഒരു പുതിയ കാര്യമല്ല. ഒന്നിൽ നിന്ന് കൂട്ടക്കൊലകളിലേക്ക് വരെ കാര്യങ്ങളെത്തി. 2018 ഇടുക്കി വണ്ണപ്പുറം കമ്പകക്കാനത്ത് 4 അംഗ കുടുംബമായിരുന്നു അന്ധവിശ്വാസത്തിന് ഇരയായത്. അതുപോലെ തന്നെ നന്ദൻകോട് കൂട്ടക്കൊലക്കേസിലെ പ്രതി കേഡൽ ജിൻസണെയും കേരളം എളുപ്പം മറക്കില്ല. 2017 ഏപ്രിൽ 9-നാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് നന്ദൻകോട് ഒരു വീട്ടിൽ സാത്താൻ സേവയുടെ ഭാഗമായ കൂട്ടക്കൊലപാതകം അരങ്ങേറിയത്. ഒരു കുടുംബത്തിലെ 4 പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. രാത്രി ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് തീയും പുകയും ഉയർന്നു വരുന്നത് കണ്ട നാട്ടുകാർ ആ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. സംഭവ സ്ഥലത്ത് ഇവരുടെ മകനായ കേഡൽ ജിൻസണെ കാണാനില്ലായിരുന്നു. നാട്ടുകാർക്കിടയിൽ അത് സംശയമുയർത്തി. എന്തായിരുന്നു കൊലപാതക കാരണമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ പ്രതി പറഞ്ഞ ഉത്തരം അന്ന് കേരളമൊട്ടാകെ ഉയർത്തിയത് ഭീതിയും കൗതുകവുമാണ്. Astral projection. കുടുംബാംഗങ്ങളുടെ ആത്മാവ് സ്വർഗത്തിലൂടെ പറക്കുന്നത് തനിക്ക് കാണണമായിരുന്നു. അതിനു വേണ്ടിയാണ് അവരെ കൊന്നത്. ഇതാണ് കേഡൽ നൽകിയ മറുപടി. അതും മനസ്സിനെ മയക്കിയ ഒരുതരം വിശ്വാസമായിരുന്നു. ഈ ക്രൂര കൊലപാതകം നടത്തിയ കേഡൽ അങ്ങ് ഓസ്ട്രേലിയയിൽ വരെ പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി നാട്ടിലെത്തിയതാണെന്നതും ഓർക്കേണ്ടതാണ്.
അന്ധവിശ്വാസങ്ങൾക്ക് വളം വെക്കുന്നത് സമൂഹമാണെന്ന് തന്നെ ഒരു തരത്തിൽ പറയാം. ആരെങ്കിലുമൊക്കെ പിന്തുണയോടെ ഒപ്പമില്ലെങ്കിൽ ഇതൊന്നും ഒരിക്കലും ഈ നൂറ്റാണ്ടിലും തുടരില്ല. ആദ്യ ഭർത്താവ് മരണപ്പെടുമെന്ന ഏതോ ജ്യോത്സ്യൻ പറഞ്ഞത് പ്രകാരം കാമുകനെ ബലി കൊടുത്ത ഗ്രീഷ്മയ്ക്ക് വെറും 24 വയസ്സാണ് പ്രായം. അവിടെയും വിദ്യാഭ്യാസത്തിന് കുറവൊന്നുമില്ല. പക്ഷേ കൃത്യം നടന്ന പുറത്തറിഞ്ഞു കഴിയുമ്പോൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ജ്യോതിഷത്തിന് ഇവിടെ യാതൊരു പങ്കുമില്ല. അതാരും ചർച്ചയും ചെയ്യുന്നില്ല.
ഒരു റീസൈക്കിൾ പോലെ വീണ്ടും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണ് കേരളം. 1991 ഏപ്രിലിലാണ് സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം നടത്തുന്നത്. അന്ന് 90% മാത്രമുണ്ടായിരുന്ന സാക്ഷരതാ നിരക്ക് 30 കൊല്ലങ്ങൾക്ക് ശേഷം എത്തിയപ്പോൾ അന്നത്തെ സാക്ഷരതാ നിരക്കിനേക്കാളും എത്രയോ വർദ്ധിച്ചു കാണും.
സാക്ഷരത എന്നതുകൊണ്ട് എഴുത്തും വായനയും മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്നാൽ തെറ്റി, അറിവ് കൂടിയാണത്. അപ്പോൾ ശരിക്കും സമ്പൂർണ്ണ സാക്ഷരത എന്നത് അർത്ഥവത്താകുന്നുണ്ടോ എന്നതും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു വീട് പണിയുമ്പോൾ സ്ഥാനനോട്ടക്കാരെയും ജ്യോതിഷക്കാരെയും സമീപിച്ച് ദോഷം തീർക്കാൻ നോക്കുന്ന സങ്കുചിത മനസ്ഥിതിയുടെ ഉടമകളാണ് പലരും. ഒരു മംഗളകാര്യത്തിന് ഇറങ്ങുമ്പോൾ ഉത്തരത്തിലിരുന്ന ഒരു പല്ലിയെങ്ങാനും ചിലച്ചാൽ അപ്പോൾ ടെൻഷനാകുന്ന, ലക്ഷണം നോക്കി പുറത്തേക്കിറങ്ങുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന പ്രബുദ്ധ മലയാളികൾക്കിടയിൽ ഇതിനൊക്കെ എന്ന് അറുതി വരുമെന്നതിന് യാതൊരു നിശ്ചയവുമില്ല. ഗോഡ്സ് ഓൺ കൺട്രി അഥവാ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം അന്ധവിശ്വാസങ്ങളുടെ പുറകെ പാഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതത്തെ കൂടി ദോഷകരമായി ബാധിച്ച് ഇങ്ങനെ നാടിനെ പറയിപ്പിക്കുന്ന സമ്പ്രദായത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ആരും എന്തേ ഭയക്കാത്തത്? പിടിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിലും എന്തുകൊണ്ട് അവർ അത് ചെയ്യുന്നു? ഭാവിയെക്കുറിച്ചോർത്ത പേടിയില്ലാഞ്ഞിട്ടാണോ അതോ ഭാവിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന ഉറപ്പോ? എന്താണെങ്കിലും ഇത്തരം കോപ്രായങ്ങളെ പിടിച്ചുകെട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുക തന്നെയാണ്.